ഇപ്പം efootball കുറച്ച് ബോറിംഗ് ആയി തുടങ്ങിയില്ലേ? കാരണം ഗെയിമൊക്കെ എൻഡ് അവറൊക്കെ ആയപ്പോഴത്തേക്ക്, ഇപ്പം എല്ലാ വർഷവും ഉള്ളതാണ്. അപ്പോൾ അത് കുറച്ച് നമുക്ക് ലാസ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ച് ബോറായിട്ട് ഫീൽ ചെയ്യും, ഒന്നും കളിക്കാനില്ലാത്ത അവസ്ഥയൊക്കെ ഫീൽ ചെയ്യാം. പ്ലേയേഴ്സ് നമ്മൾ എടുക്കാൻ തോന്നുന്നില്ല. കാരണം ആക്ച്വലി അടുത്ത വർഷം പുതിയ ഗെയിം വരുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം ഓപ്പണിങ്ങിൽ എന്തായാലും കുറേ പാക്കുകളൊക്കെ എന്തായാലും സ്റ്റാർട്ടിങ്ങിൽ കാണും. സോ അതുകൊണ്ട് ഞാനിങ്ങനെ കിട്ടുന്ന 10 കോയിനോ 50 കോയിനോ കൂട്ടി കൂട്ടി ഇപ്പോൾ 280 കോയിനായിട്ടുണ്ട്. സോ ഇപ്പം നമ്മൾ ഒരു 2.5 മാസമായിട്ട് ഇപ്പോൾ പാക്കൊന്നും എടുക്കുന്നില്ല. നമ്മൾ ചാനലിൽ കാണാം. ഇപ്പം നമ്മൾ പണ്ട് നമ്മൾ മൺഡേ രാവിലെ തന്നെ പാക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ പാക്കൊന്നും ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുന്നില്ല. കാരണം ഇനിയിപ്പോൾ അടുത്ത വർഷം പുതിയ കാർഡ്സൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. സോ പുതിയ കാർഡൊക്കെ ഇനിയിപ്പോൾ എടുക്കണം അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക്. സോ അതുവരെ ഇപ്പം കുറച്ച് ബോറിംഗ് ആണ്. ഇപ്പോൾ ഒന്നും കളിക്കാനില്ല, റിവാർഡൊക്കെ ഷോക്കൊക്കെയാണ്. അപ്പം ഒരു ഇത് കുറേ പേർ ഗ്രൂപ്പിലൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഫീച്ചറൊക്കെ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പറയാറുണ്ട് ആക്ച്വലി ഫീച്ചർ എടുത്തിട്ട് കാര്യമൊന്നുമില്ല. ആക്ച്വലി ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ അടുത്ത വർഷം എന്തായാലും പുതിയ കാർഡുകളൊക്കെ വരും. ഇനിയിപ്പം പുതിയ ഫീച്ചർ കാർഡ്സ് വരും, പുതിയ എപ്പിക്കുകൾ വരും, പുതിയ ബിഗ് ടൈമുകൾ വരും, പുതിയ കാർഡുകൾ വരും, ഷോർട്ട് ടൈമുകൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത വർഷം പുതിയ പാക്കുകളൊക്കെ വരും. സ്റ്റാർട്ടിങ് എന്തായാലും ഒരു 2-3 പാക്കുകളൊക്കെ എന്തായാലും കാണും. മെസ്സിയോ നെയ്മറോ അല്ലെങ്കിൽ പുതിയ അംബാസിഡേഴ്സോ ജെറാർഡ് പിക്കെയൊക്കെ ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സോ ബിഗ് കാർഡൊക്കെ ചിലപ്പോൾ കാർഡുകളൊക്കെ വരാം, എപ്പിക് കാർഡൊക്കെ വരാം, പാക്കിലൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് സൈൻ ചെയ്യാനാണ് നല്ലൊരു കാര്യം. കാരണം വെറുതെ ചുമ്മാ കൊണ്ട് കോയിൻസ് കൊണ്ട് പൊടിച്ച് കളയാതെ മിക്കവാറും ഇവന്മാർ ലാസ്റ്റ് ഗെയിം എൻഡാറുമ്പോൾ മിക്കവാറും ചാൻസ് ഡീൽ കൊണ്ടുവരും, 5 സ്റ്റാർ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ. സോ അങ്ങനെയും വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് കോയിനൊക്കെ ഉണ്ടെങ്കിൽ സേവ് ചെയ്ത് വയ്ക്കുക. ഇനിയിപ്പോൾ പ്ലെയറെ എടുക്കണമെന്ന് പറഞ്ഞത് ഇപ്പം ഇന്ന് തന്നെ കുറേ പാക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ അവന്മാർ എല്ലാ പാക്കിലും ഫ്രീ ട്രൈ വരുന്നുണ്ട്, കണ്ടില്ലേ? എന്നാലും മാക്സിമം കോയിൻസ് എടുക്കുക, അല്ലെങ്കിൽ പ്ലേയേഴ്സിനെ വലിക്കുക നമ്മുടെ സെറ്റപ്പ് തന്നെയാണ്. മാക്സിമം കോയിൻസ് ഊറ്റുക, അത് തന്നെയാണ് അവന്മാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഉള്ള കോയിൻസ് എല്ലാം വലിച്ചുകൊണ്ട് പോവുക ഒക്കെ അവന്മാർ ചെയ്യാൻ പോകുന്നത്. അടുത്ത വർഷം എന്തായാലും ചാൻസ് ഡീൽ കാണും. കാരണം അവന്മാർക്ക് എന്തായാലും ജീവിക്കാൻ വേണ്ടി അവന്മാർക്ക് ഇനിയും പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ അവന്മാർ എന്തായാലും പഴയ കാർഡ്സൊക്കെ വലിച്ചിട്ട് അവന്മാരൊരു എപ്പിക് ബോക്സ് കൊണ്ടുവരും, 100% ഷുവറാണ്. നമുക്കൊരു ഫ്രീ ട്രൈ ഉണ്ട്, ഫ്രീ ട്രൈ ഒക്കെ എടുക്കാം നമുക്ക് എന്തായാലും. അല്ല, ഞാൻ കോയിൻ മേടിച്ച് കറപ്പ് നിർത്തി. അടുത്ത വർഷം ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കോയിൻ മേടിച്ചുള്ള പെർഫോമൻസുകളും കറക്കുള്ളതൊക്കെ. സോ അതിനകത്ത് ചുമ്മാ ഒരു 100 ഫ്രീ ട്രൈ ഉണ്ട്, അത് മാത്രം എടുക്കുകയാണ്. ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. സോ ഒന്നുമില്ല, പച്ച കളറാണ്. സോ അത് 5 സ്റ്റാർ ആണ്. അടുത്ത വർഷം റിലീസ് ചെയ്യാം. സോ ഈ വർഷം എൻ്റെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും ചാൻസ് ചെയ്യുമ്പോൾ റിലീസ് ചെയ്യാം. പിന്നെ ദ്രോഗ്ബ അടപ്പുണ്ട് കേട്ടോ. ദ്രോഗ്ബ ഒരിക്കലും കിട്ടാത്ത ഒരു സാധനം, ഇതുവരെ ഈ സാധനം കിട്ടിയിട്ടില്ല. അമ്മാതിരി മൂഞ്ചി അവസ്ഥയാണ് മൈരന്മാർ കാണിക്കുന്നത്. കാരണം ഫ്രീ ട്രൈയിലൊക്കെ 50 പ്ലേയേഴ്സേ ഉള്ളൂ, ഇതുവരെ കിട്ടിയിട്ടില്ല എനിക്ക്. ഒരു 50 ട്രൈക്കുള്ളിൽ അതുവരെ എടുത്തിട്ടുണ്ട്, ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഇപ്പോഴും ട്രൈ ചെയ്യാൻ പോകും, ചുമ്മാ ടാപ്പ് ചെയ്തിട്ട് ചുമ്മാ ട്രൈ ചെയ്യാൻ പോവാണ്, കിട്ടത്തില്ല. വെറുതെ ഇങ്ങനെ ചുമ്മാ കറക്കാന്നല്ലാതെ എനിക്കൊന്നും കിട്ടാറൊന്നുമില്ല. സോ കണ്ടില്ലേ, അതുകൊണ്ട് തീർന്നു. എന്തൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ.